വിജയൻ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാൻ എണ്ണി എണ്ണി പറയും. അല്ല,
സുഹൃത്തുക്കളെ, ഞാനേ കഴിഞ്ഞ ദിവസം നമ്മുടെ കമ്മീഷണറുടെ വകയുള്ള ഒരു അന്വേഷണം ഉണ്ടായില്ലേ, വാഹനം പിടിച്ചെടുക്കൽ മാമാങ്കം. ആ മാമാങ്കത്തിന്റെ ഭാഗമായിട്ട് ദുൽഖർ സൽമാന്റെ വീട്ടിലേക്ക്, മമ്മൂക്കയുടെ വീട്ടിലേക്ക്, ഇവരുടെ രണ്ട് വീടുകളിലും ഒപ്പം തന്നെ നമ്മുടെ പൃഥ്വിരാജിന്റെ വീട്ടിലേക്ക് ഒക്കെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരുന്നു, അതിഗംഭീരമായ രീതിയിൽ. പക്ഷെ ദുൽഖർ സൽമാനൊക്കെ പിടിച്ചെങ്കിലും നമ്മുടെ പൃഥ്വിരാജിനെ തൊടാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടായിരിക്കും പൃഥ്വിരാജിന്റെ വീട്ടിലേക്കൊക്കെ ഇവന്മാര് കടന്നു കയറിയേ എന്നതിന് വലിയ സംശയങ്ങളോ വലിയ ആലോചനകളോ ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെയൊന്നും ചിന്തിച്ചു പോകണ്ട, ഈ വീഡിയോ മാത്രം കണ്ടാൽ മതി. ഈ സംസാരിക്കുന്നത് പൃഥ്വിരാജിന്റെ അമ്മയാണ്, മല്ലിക സുകുമാരൻ. അവർ പറയുന്നത് പിണറായി വിജയനെ കുറിച്ചിട്ടാണ്. നല്ല വർത്തമാനങ്ങളെ പറയുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും പിണറായി വിജയനോട് സ്നേഹമുള്ള, സഖാക്കളോട് സ്നേഹമുള്ള ഇത്തരക്കാരുടെ വീട്ടിലേക്ക് സംഘപരിവാരുകാര് ആളുകളെ പറഞ്ഞയക്കും എന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ലല്ലോ. ഇൻകം ടാക്സ് റെയ്ഡൊക്കെ വരും, വാഹനങ്ങൾ റെയ്ഡ് വരും, ഭക്ഷണത്തിന് റെയ്ഡ് വരും, ബീഫാണ് കഴിക്കുന്നത് ഇനി വേറെ എന്തിലാണ് കഴിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള റെയ്ഡുകളൊക്കെ ഇനി ഭാവിയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. എങ്ങനെയുണ്ട്? എന്തായാലും ഇവർ കേൾ ഇവർ പറയുന്നത് കേട്ടോ,
സഖാവ് പിണറായി വിജയൻ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാൻ എണ്ണി എണ്ണി പറയും. അല്ല, എല്ലാ അങ്ങനെ പറയരുത്. ഒരു രാഷ്ട്രീയ ഒരു പാർട്ടിയുടെ തലപ്പത്തിരുന്ന് ഒരു ഭരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം, അല്ലേ? അപ്പൊ ഉടനെ ആ വീട്ടിൽ ഇരിക്കുന്നവരെ നാട്ടിൽ ഇരിക്കുന്നവരെ ചുമ്മാ ആരുടെ എന്തെങ്കിലും വല്ലതും അടിച്ചോണ്ട് പോയിട്ടാണോ ഞാൻ എന്നെ എന്റെ മോനെയൊക്കെ ഈ ട്രോളുകാർ പറഞ്ഞ? അല്ലല്ലോ, ഇതുപോലെ അവര്.
അടിപൊളി. അതായത് ഞാൻ ഈ നാട്ടിൽ മോഷണം നടത്തിയിട്ടില്ല, എൻ്റെ മകനും മോഷണം നടത്തിയിട്ടില്ല, എന്നിട്ടും ഈ ട്രോളുകാര് അതിഭീകരമായ ട്രോളുകൾ ഇവർക്കെതിരെയും ഇവരുടെ മകനെതിരെയും പൃഥ്വിരാജിനെതിരെയും കുടുംബത്തിനൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഒന്നും ചെയ്യാതിരുന്നിട്ട് പോലും തൻ്റെ ദേഹത്തേക്കൊക്കെ ആ സിനിമ അഭിനയം അതുപോലെ തൻ്റെ അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറയുന്നു എന്ന കാരണം കൊണ്ട് മാത്രം തങ്ങളുടെ ദേഹത്തേക്ക് സോഷ്യൽ മീഡിയക്കാരും സാമൂഹിക പ്രവർത്തകരും എല്ലാവരും കൂടി കയറുന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ തന്നെയാണ് നമ്മുടെ പിണറായി വിജയനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്, അല്ലേ? വളരെ ന്യായമായിട്ടുള്ള ഒരു മറുപടിയാണ്. കാരണം ഈ രാജ നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നമുക്കെതിരെ ആർക്കും ഒന്നും പറയാനുണ്ടാവില്ല. എന്തെങ്കിലും ചെയ്യുന്നവർക്കെതിരെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടായിരിക്കുള്ളൂ. അതായത് ഈ ലോകത്ത് എന്തെങ്കിലും നന്മ പ്രവർത്തികൾ ചെയ്യുമ്പോൾ മാത്രമാണ് ശത്രുക്കൾ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ നല്ല ക്രൂരത ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് വലിയ ശത്രുക്കളൊന്നും ഉണ്ടാവില്ല, ശത്രുക്കളായിട്ടുള്ള ആരും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇവിടെ അതല്ല, നല്ലത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതാ പറയുന്നത്, പിണറായി വിജയൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എണ്ണി എണ്ണി പറയുന്ന പറയുന്നത്. കാരണം അത് വ്യക്തമായിട്ട് അത് അനുഭവിക്കുന്ന ഒരു വീട്ടമ്മയാണ്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന വീട്ടമ്മയാണ്. ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ നാട് എന്നേ കുട്ടിച്ചോറായിരുന്നതിനെ. ഈ കോൺഗ്രസ്സുകാർ എന്ന് പറയുന്ന ഭാവിയിൽ ബി ജെ പിക്കാരാകാൻ പോകുന്ന ആളുകൾ മുഴുവൻ ഇതൊക്കെ എന്നോ തീരെഴുതി കൊടുത്തിരുന്നെന്ന് ഇവർക്ക് നല്ല ബോധ്യമുണ്ട് കേട്ടോ. നല്ല അമ്മയുടെ നല്ല മകനാ തൊട്ടപ്പുറത്തുള്ളത്.
അമ്പത് ശതമാനം എന്തെങ്കിലും കാണുമായിരിക്കും അവര് ചില ആനുകൂല്യം ചിലപ്പോ ചെയ്തു കൊടുത്തെന്നിരിക്കുക, അല്ലെ ചെയ്ത് അതെല്ലാവരും ചെയ്യും. നാളെ വേറെ ഒരുത്തൻ ഭരിക്കാൻ വന്നാൽ ഇത് തന്നെ കേൾക്കാറില്ലേ നമ്മള്? ഇവര് ചെയ്ത അഴിമതിയാണ്, മറ്റേതാണ്. ഇന്ദിരാഗാന്ധിയെ പറ്റി കേട്ടിട്ടില്ലേ? എല്ലാരെയും പറ്റി കേൾക്കും. ഇത് രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമാണ്. അത് ഈ അടുത്ത കാലത്താണ് സിനിമയിൽ വന്നത്. അതുകൊണ്ടൊന്നും എന്റെ പിന്നിലും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കും രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയ്ക്ക് പോകുന്നവരൊക്കെ അതിന്റെ പിന്നിലുണ്ടാവാം അവരുടെ
അടിപൊളി. അത് മിക്കവാറും നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടല്ലേ? രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയിലേക്കും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കും പോകുന്ന ആൾക്കാരുടെ ഒക്കെ ചില വർക്കുകളൊക്കെ ഇതിന്റെ പുറകിലുണ്ട്. സിനിമയിൽ വന്നില്ലേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയം പറയുന്നത് തൻ്റെ മകന്റെ സിനിമയെ നിരോധിക്കാനും അതിനെ കത്രിക വെക്കാനൊക്കെ കൂട്ടുന്ന ആളുകളെയാണ്. അപ്പോ അതിലൊക്കെ ഇടപെടുന്നവര് അല്ലെങ്കിൽ ഇത്തരത്തരം വർത്തമാനങ്ങളൊക്കെ പറയുന്നവരിൽ സുരേഷ് ഗോപി ഉണ്ടാകുമെന്നാണ് കൃത്യമായിട്ടും വ്യക്തമായിട്ടും മല്ലിക സുകുമാരൻ പറയുന്നത്. അത് സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നവരും രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയ്ക്ക് പോയ ആളുകളൊക്കെ ഇതിനിടയിൽ കിടന്നിട്ട് കളിക്കുന്നുണ്ടായിരിക്കാമെന്ന് കൃത്യമായിട്ടും മല്ലിക സുകുമാരൻ പറയുന്നത് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനെ കുറിച്ച് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു സംശയം. അല്ലാതെ പാരടാ സിനിമയിൽ നിന്ന് അങ്ങോട്ട് രാഷ്ട്രീയത്തിലേക്ക് പോയ ഒരു വ്യക്തി എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്കറിയെങ്കിലും ഒന്ന് പറയണേ.
സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട്. പക്ഷേ അത് ശരിയല്ല. നല്ലത് ചെയ്ത ഒരു നേതാവിനെ നല്ലത് ചെയ്തു എന്ന് തന്നെ പറയണം. ഇപ്പൊ കോൺഗ്രസിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും പ്രായഭേദമന്യേ മിടുക്കന്മാരെ മിടുക്കരാണെന്ന് അംഗീകരിക്കാനുള്ള മനസ്സ് വേണം ആദ്യം. നേതാക്കന്മാർക്കായാലും ശരി, ആർക്കായാലും ശരി.
എത്ര വ്യക്തിയായിട്ടുള്ള ഉത്തരം അല്ലേ? അതായത് മിടുക്കനാണ് പിണറായി വിജയനെങ്കിൽ അദ്ദേഹത്തെ മിടുക്കൻ എന്ന് പറയാനുള്ള ഒരു ആർജവം, ഒരു ഒരു മനസ്സുണ്ടായിരിക്കണം, അതാർക്കായാലും എന്നാണ് പറയുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെ അതിഭീകരമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ, പിണറായി വിജയൻ സർക്കാരിനെ മല്ലിക സുകുമാരൻ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരമ്മയുടെ മകന്റെ നേർക്ക് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ മോഷ്ടിച്ചുവെന്നും സിനിമയിലൂടെ എന്തൊക്കെയോ കുത്തിക്കയറ്റാൻ നോക്കി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ സ്വാഭാവികമല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അല്ല സുഹൃത്തുക്കളെ? ബൈ.